ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അരുൺ, dogtrainer. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു ഡോഗിനെ ബേസിക് ട്രെയിനിങ് പഠിപ്പിക്കുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും ഉപയോഗമുണ്ടോ? അപ്പോൾ ഒരു ഡോഗിനെ ബേസിക് ട്രെയിനിങ് നമ്മൾ എന്തൊക്കെ കമാൻഡാണ് അതിൽ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമുക്കൊരു ഡോഗിനെ ബേസിക് ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ബേസിക് ആയിട്ടുള്ള, അതായത് നമുക്കൊരു ഒരു കുഞ്ഞിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഒരു ബേസിക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്കൊരു ഡോഗിനെ പഠിപ്പിക്കുമ്പോഴും നമ്മുടെ കൂടെ നിർത്തുന്നതാണ്. അപ്പോൾ സമൂഹത്തിൽ നമ്മുടെ കൂടെ നിന്ന് വളരുന്ന ഒരു ഡോഗായതുകൊണ്ട് അതിന് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്താലുണ്ടാകുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വിളിച്ചാൽ വരിക, ഇപ്പം പബ്ലിക്കായിട്ട് പോകുമ്പോൾ ആൾക്കാരെ കണ്ടാൽ പേടി തോന്നുന്നത് അത് നമ്മൾ മാറ്റിയെടുക്കുക. അതുപോലെ നമ്മളെ വലിച്ചുകൊണ്ട് ഓടാതെ നല്ല ഒബീഡിയൻ്റായിട്ട് നമ്മളെ കൂടെ നടന്നു വരിക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ബേസിക് ട്രെയിനിങ്ങിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിരിക്കും. അതായത് ഒരു ട്രെയിനിങ് ചെയ്ത ഡോഗും ട്രെയിനിങ് ചെയ്യാത്ത ഡോഗും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് അവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പഠിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ട്രെയിനറിൻ്റെ കയ്യിൽ തന്നെ ഒരു ഡോഗിനെ കൊടുക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമുക്ക് പഠിപ്പിക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിനെ ഡോഗിനെ പഠിപ്പിക്കാൻ പറ്റും. പക്ഷേ ആ പഠിപ്പിക്കുന്നതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിസ്റ്റം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് സിസ്റ്റത്തിലാണ് ഒരു ഡോഗിനെ പഠിപ്പിച്ചത്, അവിടെയാണ് ഒരു ട്രെയിനിങ് ട്രെയിനറിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അതായത് നമ്മളൊരു ഡോഗിനെ പഠിപ്പിക്കുമ്പോൾ, അതായത് നമുക്കിപ്പോൾ നമുക്ക് തമ്മിലൊരു ലാംഗ്വേജ് അറിയാം, അതായത് ഇപ്പോൾ മലയാളം അറിയാമെന്നുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. നേരെ മറിച്ച് വേറെ ഏതെങ്കിലും രാജ്യത്തുള്ളവർക്ക് മലയാളം അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് ഈ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ പരസ്പരം നമുക്ക് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു കോഡ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും എളുപ്പമായിരിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഡോഗിൻ്റെ ട്രെയിനിങ്ങിലും ഒരു ഡോഗും നമ്മളും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നതാണ് ക്ലിക്കർ ട്രെയിനിങ് മെത്തേഡ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ക്ലിക്കർ ട്രെയിനിങ് എന്താണെന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് നമുക്ക് നമ്മൾ തമ്മിൽ, അതായത് നമ്മൾ ഡോഗും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മെയിനായിട്ടും പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബേസിക് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു ആറ് മാസം വരെ ഒരു ഡോഗിനും നമ്മുടെ കയ്യിൽ നിൽക്കും, പിടിച്ചാൽ നിൽക്കും, അവന് വലിയ ശക്തിയൊന്നും കാണത്തില്ല.
പക്ഷേ ഇത് വലുതായിട്ട് ഒരു വയസ്സ് കഴിയുമ്പോഴാണ് ഇവന്മാർ കുറച്ച് ആരോഗ്യമൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മളെ ദേഹത്ത് ചാടി കയറുമ്പോൾ, ഇപ്പോൾ പ്രായമായവരൊക്കെ ആണെങ്കിൽ ചാടി കയറുമ്പോൾ തന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വലിച്ചുകൊണ്ട് ഓടുന്നത്, അപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോഴാണ് നമ്മൾ പലരും ഈ ട്രെയിനിങ്ങിന് വേണ്ടി ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ കുഞ്ഞുനാളിലേ അവനെ കറക്റ്റായിട്ടൊരു ബേസ് നമ്മൾ പഠിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബേസിക് ട്രെയിനിങ്ങിൽ മെയിനായിട്ട് ഈ ചാടി കയറുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ലീഷ് വലിച്ചുകൊണ്ട് ഓടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളെ ബേസിക്കിൽ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. പലർക്കും ചാടിക്കയറുന്നത് പല ആൾക്കാർക്കും അത് കുഴപ്പമില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിനൊരു കമാൻഡിലാക്കിയിട്ട് നമ്മൾ പറയുമ്പം ചാടിക്കയറുക, അല്ലെങ്കിൽ വേണ്ട, ആ രീതിയിൽ സെറ്റ് ചെയ്ത് തന്നാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ പ്രശ്നം നമ്മൾ ചുമ്മാ ചാടിക്കയറുമ്പോഴും അവനെ പെറ്റ് ചെയ്ത് പെറ്റ് ചെയ്ത് അവൻ്റെ മനസ്സിൽ ചാടുന്ന ഇഷ്ടമായിട്ട് മാറും. പിന്നെ അത് അവൻ്റെ മൈൻഡിൽ അത് ശീലിച്ച ഒരു കാര്യത്തെ പിന്നെ മാറ്റാൻ പാടായിരിക്കും. അപ്പോൾ നമുക്ക് കുഞ്ഞുനാളിലെ നമുക്ക് എന്താണോ ഇഷ്ടമില്ലാത്തത് ആ സാധനമെല്ലാം മനസ്സ് മനസ്സിലാക്കിയിട്ട് അത് നമ്മളെ കഴിയുന്നതും കുഞ്ഞുനാളിലെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കണം. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ ഒരു ലാംഗ്വേജ്, അപ്പോൾ നമ്മളൊരു കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ, ഒരു മനുഷ്യ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ അവർ എ ബി സി ഡി എന്ന് പറയുന്ന ഒരു കോ അതായത് ലാംഗ്വേജ് പഠിക്കുമ്പോഴാണ് കൂട്ടി എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു word A P P L E apple എന്ന് മാത്രം പഠിപ്പിച്ചു, അവൻ വലുതായാലും ഈ ലാംഗ്വേജ് ഫുള്ളായിട്ടുള്ള ലെറ്റേഴ്സ് എഴുതാൻ പഠിച്ചാൽ മാത്രമേ പുതിയ പുതിയ കാര്യങ്ങൾ എഴുതാൻ പറ്റുള്ളൂ. എന്നതുപോലെയാണ് നമ്മളൊരു ഡോഗിനെ ഡോഗിനെ നമുക്ക് ബേസിക്കായിട്ട് സിറ്റ് ഡൗണ് ഇതൊക്കെ പഠിപ്പിക്കാം, അത് ഫുഡ് വെച്ച് പഠിപ്പിക്കാം. പക്ഷേ അതിന് നമ്മളൊരു കോഡിൽ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിലാണ് ഈ ലാംഗ്വേജിൻ്റെ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ഈ കോഡിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡോഗിനെ ട്രെയിനിങ്ങിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ കോഡ്, അതായത് ക്ലിക്കർ ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു മെത്തേഡിൽ പഠിപ്പിക്കണമെന്ന് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിലെ ബേസ് എന്ന് പറയുന്നത്. ബേസ് എന്ന് പറയുമ്പോൾ ക്ലിക്കർ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ലാംഗ്വേജിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ടാണ് നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജാക്കി എന്ന് പറയുന്ന ജർമ്മൻ ഷെപ്പേഡിനാണ്. അപ്പോൾ ഇവൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവൻ ഭയങ്കരമായിട്ട് ലീഷ് പുള്ളിങ് ഉണ്ടായിരുന്നു, ദേഹത്ത് ചാടുന്നവനായിരുന്നു, അതുപോലെ നല്ല പ്രശ്നക്കാരനായിരുന്നു. അപ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ വന്നു. അപ്പോൾ ഇവൻ ഏകദേശം ഇപ്പോൾ ഒരു രണ്ടര വയസ്സോളം പ്രായമായി. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് ഇവിടെ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവനെ പഠിപ്പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡെമോയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. നമ്മളിതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും മനസ്സിലാക്കാണ്ടുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളൊരു ഡോഗിനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനെ പ്രാക്ടീസ് ചെയ്യുക, റിപ്പീറ്റേഷനാണ് പ്രധാനം. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇത് ട്രെയിൻഡ് ഡോഗാണെന്ന് പറഞ്ഞ് ചുമ്മാ നമ്മൾ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. പ്രാക്ടീസ് എത്രത്തോളം ചെയ്യുമോ അത്രത്തോളം ഡോഗ് നല്ല രീതിയിൽ ഡെവലപ്പായി വരും. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഡോഗായിട്ട് മാറും എന്നുള്ളതാണ്. Jackie, come. Yes, good boy. Yes. Ah, no, sit. Yes, sit. Down.
Sleep Jackie, sleep. Okay, good boy. Yes, get up, sit, shake hand. Good boy. നമ്മുടെ ജാക്കിയെ വെച്ച് ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഒബീഡിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, പരിചയപ്പെടുത്തി തന്നത്. ഇനിയും ഇവൻ കൂട്ടിക്കയറുന്ന കാര്യങ്ങളുണ്ട്, ഫുഡ് കൺട്രോളുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം നമുക്കിതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. നമ്മൾ സാധാരണ പഠിപ്പിക്കുമ്പോൾ ഏകദേശം പതിനഞ്ചോളം കമാൻഡുകളാണ് ഉള്ളത്. ഇതിൽ നമ്മുടെ ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ രണ്ട് മാസത്തെ ബേസിക് ഒബീഡിയൻസ് ആണ് നമ്മുടെ ഇവിടെ ചെയ്യിപ്പിക്കുന്നത്. ഈ രണ്ട് മാസത്തെ ട്രെയിനിങ്ങിൽ ചിലപ്പം നാൽപ്പത് ദിവസം കൊണ്ടോ അൻപത് ദിവസം കൊണ്ടോ അറുപത് ദിവസം കൊണ്ടോ ഡോഗ് പഠിച്ചു കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ആരാണോ ഇതിനെ നോക്കുന്നത് അവർക്ക് നമ്മൾ എന്താണ് പഠിപ്പിച്ചത്, എങ്ങനെയാണ് പഠിപ്പിച്ചത്, നിങ്ങൾക്കെങ്ങനെ സ്വന്തമായിട്ട് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ക്ലാസ് പറഞ്ഞു തരും. ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡോഗ് പഠിച്ചില്ല, നിങ്ങൾ കൊണ്ടുവന്നതുപോലെയാണ് നിൽക്കുന്നത് എങ്കിൽ പിന്നെ ഇവിടെ എത്ര നാൾ നിന്നാലും നമ്മൾ പൈസയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാറില്ല, ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ ട്രെയിനിങ്ങിലെന്ന് പറയുമ്പോൾ പലർക്കും ഉള്ളൊരു സംശയം, നിങ്ങൾ അടി കൊടുക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും നമുക്ക് അടി കൊടുത്തല്ല ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നത്. നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് ഇരിക്കുമ്പോൾ നീ പടിയടാ പടിയടാ എന്ന് പറഞ്ഞ് അടി കൊടുത്തിട്ട് കാര്യമില്ല, മനസ്സിലായി? അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടായി, ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. എന്നതുപോലെ നമ്മളൊരു ഡോഗിൻ്റെ ട്രെയിനിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മോട്ടിവേഷൻ കൊടുത്ത് വേണം അവനെ ട്രെയിനിങ് ചെയ്യിപ്പിക്കാനുള്ളത്. അപ്പോൾ അവർക്കുള്ള ഇഷ്ടമുള്ള ഫുഡാകാം, ടോയ് ആകാം, അതൊക്കെ ഇതിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. നമുക്ക് ഈ ഡോഗിനെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന രീതി, അപ്പോൾ അടി കൊടുക്കാതെ നമുക്ക് എങ്ങനെ ട്രെയിനിങ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരാം എന്ന് തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മളൊരു അടുത്തൊരു എപ്പിസോഡിൽ ചേർക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാം. എനിക്കറിയാവുന്നതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.